അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കുൽഫിന്റെ ബൗള് വൃത്തിയാക്കുന്നതാണ്. നമ്മൾ നാട്ടിൽ പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും കുൽഫിന്റെ ബൗള് മൊത്തം അഴുക്കായി ഗൈസ്, പായലും എല്ലാം ആയിട്ടുണ്ട്. ഇന്ന് നമ്മളത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ കുൽഫിനെ ഈ ബൗളിലേക്ക് മാറ്റാൻ പോവാണ്, അഡ്ജസ്റ്റ് ചെയ്തിട്ട്. നമ്മളപ്പോ കുൽഫിനെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾ ക്ലീൻ ചെയ്യാം.
കേട്ടോ.
അപ്പൊ നമ്മൾ കുൽഫിന്റെ ബൗൾ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ബ- ഇതിന്റെ ഭംഗിക്ക് വേണ്ടി ഞങ്ങൾ ഇച്ചിരി കാസ്റ്റോൺസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ഗൈസ്, ഈ കുൽഫി എനിക്ക് എന്റെ ഉണ്ണിച്ചിന്റെ ഗിഫ്റ്റായിട്ട് തന്നതായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ വസുക്കുട്ടന് കല്ലിടുന്നുണ്ട്. ഇ- ഇതിപ്പോ എന്റെ പെറ്റാണ്. ഞാൻ ഇന്നെ ഈ വസുക്കുട്ടൻ കാണാതെ ഓരോരോ സ്ഥലത്തേക്ക് മാറ്റി വെച്ചോണ്ടിരിക്കുക. ഇവൻ എപ്പോഴും ഇതിനകത്ത് ചായ, നമ്മുടെ മായക്കറി, ആരും കാണാതെ എല്ലാം കൊണ്ടുപോയി അങ്ങ് ഇടും. എല്ലാം നോക്കാം. ഇതാണ് കഷ്ടം ഗൈസ്. കൊച്ചു കുഞ്ഞാന്നൊക്കെ പറയാം, പക്ഷെ കയ്യിൽ അപാരം തന്നെ. അമ്മയൊക്കെ ഞാൻ സ്കൂളിൽ പോകുമ്പോ എങ്ങനെ സഹിക്കുന്നെന്ന് ആർക്കറിയാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇത് കുൽഫി ബൗളിലേക്ക് മാറ്റാം. ഗൈസ്, കുൽഫി റിലീസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇതിനകത്ത് കുൽഫി ഇട്ടപ്പോ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ഇതാണ് ഞങ്ങൾ കുൽഫിക്ക് കൊടുക്കുന്ന തീറ്റ അല്ലേ? പക്ഷേ ഇതല്ലേ ഉമ്മുമ്മ ഉമ്മുമ്മീന്റെ പാപ്പ. ഇതാണ് ഞങ്ങളുടെ കുൽഫീന്റെ തീറ്റ. അത് നമുക്കിത് മൂന്ന് മൂന്നെണ്ണം വെ- വി- ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം നമുക്ക് ഉമ്മുമ്മയ്ക്ക് തീറ്റ. ആ, ഒന്ന്, രണ്ട്. ഐ. ഉമ്മുമ്മയ്ക്ക് നീ ഇട്ട് കൊടുക്കണ്ട, ചേച്ചി ഇട്ടാളാം. ആ, മൂന്ന്. അപ്പൊ നമ്മൾ മൂന്നെണ്ണമാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. മുമ്മി കിടന്ന് വിളിക്കുന്നത് കണ്ടോ കേസ്? മീനെയും പേടിപ്പിച്ചു വിട്ട് ചെറുക്കൻ.
മമ്മി.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ കുൽഫിയൊക്കെ റെഡിയായി സെറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണാക്കുക. ഞങ്ങൾ അയക്കുന്ന പുത്തൻ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ ബൈ ബൈ.